ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അൽ ഈമാൻ ബിദ്ഉൻ വസിത്തൂന ശുഅബ വൽ ഹയാഉ ശുഅബത്തുൻ മിനൽ ഈമാൻ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ള സഹോദരങ്ങളെ, സ്വഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ഒരു തിരുവചനമാണ് ഇൻഷാ അള്ളാഹ് തിരുമൊഴിമുത്തുകളുടെ പത്താം ഭാഗത്തിൽ ചർച്ചയ്ക്കെടുക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, അൽ ഈമാനു ബിദ്ഉൻ വസിത്തൂന ശുഅബ. ഈമാൻ, വിശ്വാസം അറുപതിൽ പരം ശാഖകളാണ്. വൽ ഹയാഉ, ലജ്ജ, ശുഅബത്തു മിനൽ ഈമാൻ, ഈമാനിന്റെ ഭാഗമാണ്. അറുപതിൽ പരം ശാഖകളുള്ള ഈമാനിന്റെ ഒരു ശാഖയാണ് ലജ്ജയെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ഹദീസിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മാനുഷിക വികാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ലജ്ജ എന്ന വികാരത്തിന്റെ ആവശ്യകതയെക്കുറിച്ച്, അതിന്റെ അനിവാര്യതയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു തിരുവചനത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഒന്നല്ല, ഒട്ടനവധി ഹദീസുകളിൽ ലജ്ജയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യന്റെ മനസ്സിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഒരു വികാരമാണ് ലജ്ജ. മനുഷ്യനും മൃഗവും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസങ്ങളിലൊന്ന് ലജ്ജയാണ്. നമുക്കറിയാം, മൃഗങ്ങൾക്ക് ലജ്ജയില്ല, നാണമില്ല, അവ ഒന്നും മറയ്ക്കാൻ ശ്രമിക്കാറുമില്ല. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. അവന് ബുദ്ധിയും ബോധവും ഉള്ളിടത്തോളം കാലം അവൻ പലതും മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കാറുണ്ട്. അപ്പോൾ ഒരാൾ ലജ്ജയില്ലാത്തവനാണെന്ന് വന്നാൽ, നാണമില്ലാത്തവനാണെന്ന് വന്നാൽ എന്താ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഒന്നുകിൽ അവൻ ഒരു മൃഗതുല്യനാണ്, അല്ലെങ്കിൽ അവന് ബുദ്ധിയും ബോധവുമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോ ഇന്ന് സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ലജ്ജ എന്ന് പറയുന്ന വികാരം എടുത്തുപോയിക്കൊണ്ടിരിക്കുകയാണ്. നാണം എന്താണെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് സമൂഹം അധപ്പതിച്ചു പോയിരിക്കുന്നു. ആയിരത്തി നാനൂറ് ആണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയ ഒരു അരുളപ്പാട് അറിയാതെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആഖിറുസ്സമാൻ സമാഗതമാകുമ്പോൾ, അവസാന കാലഘട്ടം വരുമ്പോൾ നാല് കാര്യങ്ങൾ അല്ലാഹു തആല ഉയർത്തിക്കളയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നാല് കാര്യങ്ങളിൽ ഒരു കാര്യം, യർഫഉല്ലാഹു തആല അൽ ഹയാ മിനൻ നിസാ, സ്ത്രീകളിൽ നിന്ന് ലജ്ജയെ അവസാന കാലഘട്ടം വരുമ്പോൾ അല്ലാഹു തആല ഉയർത്തിക്കളയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തതാണ്. നമ്മൾ ഇന്നത് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവചനത്തിന്റെ പുലർച്ച നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളിൽ നിന്ന് നാണം ഉയർത്തപ്പെട്ടു പോയിരിക്കുന്നു. സ്വന്തം പ്രസവം പോലും ഷൂട്ട് ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കുന്ന ഒരവസ്ഥയിലേക്ക് സ്ത്രീ സമൂഹം തരം താഴ്ന്നു പോയിരിക്കുന്നു. പേരിനു വേണ്ടി, പണത്തിനു വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി എന്തും തുറന്നു കാണിക്കാൻ മടിയില്ലാത്തവരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്ത്രീകളിൽ നിന്ന് ലജ്ജ ഉയർത്തിക്കളയുമെന്നാണല്ലോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുരുഷന്മാർക്ക് ലജ്ജയുണ്ടാകുമോ? ഇങ്ങനെ ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം നമുക്കറിയാം, പുരുഷന്മാരെക്കാൾ കൂടുതൽ ലജ്ജയുള്ളത്, നാണമുള്ളത് സ്ത്രീകൾക്കാണ്. ആ സ്ത്രീകളിൽ നിന്ന് പോലും ലജ്ജ ഉയർത്തപ്പെടുമെന്ന് പറയുമ്പോൾ പുരുഷന്മാരുടെ കഥ പറയാനില്ലല്ലോ. അവരതിനേക്കാളും തരം താഴ്ന്നു പോകും. അതാണിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈംഗികത വിറ്റ് കാശാക്കുന്ന കാമപ്പേക്കൂത്തുകൾ അതുപോലും കച്ചവട ചരക്കാക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഈയൊരു അവസ്ഥയിൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിനോട് സമരസപ്പെട്ടു പോകാൻ നമുക്ക് കഴിയില്ല. തീർച്ചയായും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കണം ലജ്ജ എന്ന വികാരം, നാണമെന്ന വികാരം. കാരണം അത് ഈമാനിന്റെ ഭാഗമാണ്. ഒരു വിഷയം ഈമാനുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ അത് എത്രമാത്രം ഗൗരവത്തോടെയാണ് നാം കണക്കിലെടുക്കേണ്ടത് എന്ന് ഇവിടെ നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും ലജ്ജയുള്ളവരാകണം നാം. ലജ്ജ, നാണം അത് മനുഷ്യരുടെ മുമ്പിൽ മാത്രം പോരാ. നാം ലജ്ജിക്കേണ്ടത് മനുഷ്യരുടെ മുമ്പിൽ മാത്രമല്ല. അവർ കാണില്ലേ, മനുഷ്യന്മാരറിയില്ലേ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അതിലുപരി നാം ആരെ തൊട്ടാണ് ലജ്ജിക്കേണ്ടത്? അമ്മൻ യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. ഹൃദയങ്ങളിൽ മറച്ചുവെച്ചതും കണ്ണിന്റെ കട്ടുനോട്ടവും അറിയുന്നവനെ തൊട്ടാണ് നമ്മൾ ലജ്ജിക്കേണ്ടത്. രാജാധിരാജനായ അല്ലാഹു, അവന്റെ കണ്ണിൽ നിന്നൊന്നും മറയ്ക്കാൻ സാധ്യമല്ല. അവനറിയാതെ ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. കണ്ണില്ലാതെ കാണുന്ന റബ്ബ് അവനെല്ലാം കാണുന്നവനാണ്, അറിയുന്നവനാണ്. ഈ ഒരു വികാരമാണ് നമ്മുടെ മനസ്സിലേക്കുണ്ടാകേണ്ടത്. അവൻ കാണുന്നതിനെ തൊട്ടാണ് നാം ലജ്ജിക്കേണ്ടത്. ഇവിടെയാണ് ലജ്ജ ഈമാനിന്റെ ഭാഗമാണെന്ന് പറയുന്നതിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിനെ ഭയപ്പെടാൻ, അള്ളാഹു താല അറിയുന്നില്ലേ, അള്ളാഹു കാണുകയില്ലേ എന്നുള്ള ലജ്ജാബോധമാണ് നമ്മുടെ മനസ്സിൽ അങ്കുരിക്കേണ്ടത്. അങ്ങനെ വന്നാൽ തീർച്ചയായും അള്ളാഹു വിലക്കിയതിൽ നിന്ന് മാറി നിൽക്കാനും അള്ളാഹു കൽപ്പിച്ചതെടുക്കാനും ഉള്ള മനസ്സ് നമുക്കുണ്ടാകും. അർഹമുർറാഹിമായ റബ്ബ് അള്ളാഹുവിനെ നാണിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ലജ്ജിച്ചുകൊണ്ട് അവൻ വിരോധിച്ചതിനെ വെടിയാനും അവൻ കൽപ്പിച്ചതിനെ എടുക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.
അവൻ വിരോധിച്ചതിനെ വെടിയാനും അവൻ കൽപ്പിച്ചതിനെ എടുക്കാനും ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.